കൂട്ടുകാരന്റെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ഞാനും നിങ്ങളും നമ്മളെല്ലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഷീറാണ് അബുദാബിയിൽ നിന്ന്. ഒരു പ്രൗഡ് മൂമെന്റിലാണുള്ളത്. എന്റെ കൂടപ്പറപ്പിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അതേ ഒരു സന്തോഷ വർത്തമാനം പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും മധുരങ്ങളുടെ ഈ ഒരു കൊട്ടാരം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എന്താണ് ഓഫർ എന്ന് ജംഷിയോട് ചോദിച്ചപ്പോൾ ജംഷി പറഞ്ഞത് UAE-യിൽ എവിടെയും കിട്ടാത്ത വിലയ്ക്ക് സ്വീറ്റ് പാലസ് നിങ്ങൾക്ക് ചോക്ലേറ്റ് തരും, ഇല്ലെങ്കിൽ സ്വീറ്റ്സ് തരുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഇനാഗ്രേഷൻ വേളയിൽ നിങ്ങൾ ഉണ്ടാവണം, നമ്മൾ ഉണ്ടാവണം. നമുക്ക് എല്ലാവർക്കും കൂടി ഇതൊരു ആഘോഷമാക്കി മാറ്റാം. മധുരങ്ങളുടെ കലവറ മാത്രമല്ല, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം സ്വീറ്റ് പാലസിൽ ഒരു ഹ്യൂജ് കളക്ഷനാണ് ജംഷി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നട്ട്സ് ആയാലും ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ് ആയാലും എല്ലാ ഐറ്റംസിലും ഏറ്റവും നല്ല പ്രൈസിൽ, എനിക്ക് തോന്നുന്നു UAE തന്നെ ഏറ്റവും നല്ല പ്രൈസിലാണ് നിങ്ങൾക്ക് സ്വീറ്റ് പാലസ് ഇനാഗ്രേഷനോടനുബന്ധിച്ച് കൊടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ കൂട്ടുകാരന്റെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ഞാനും നിങ്ങളും നമ്മളെല്ലാവരും കൂടി ഇന്ന് വൈകുന്നേരം 6 മണിക്ക് സ്വീറ്റ് പാലസിന്റെ ഉദ്ഘാടന വേളയിൽ ഒത്തുചേരാൻ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാവണം. M37 Musaffah സനയയിലാണ് സ്വീറ്റ് പാലസ് ഉള്ളത്. ഏവർക്കും സ്നേഹസലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.